ഹായ് കൂട്ടുകാരെ, നമസ്കാരം. Tojys Homestay പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അക്വേറിയത്തിന്റെ ഒക്കെ ഒരു ഷോപ്പിലാട്ടോ. pets, aquarium, അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ ഉള്ളൊരു ഷോപ്പാണ്. നമ്മുടെ സറിയിൽ സ്കോട്ട് റോഡിലാണ് ഈ സംഭവം ഉള്ളത് കേട്ടോ. ഞാൻ ഇതിന്റെ ലൊക്കേഷനും കാര്യമൊക്കെ ഇതിനകത്ത് മെൻഷൻ ചെയ്യാവേ. അപ്പൊ ഞാനിന്ന് നമ്മൾ ഫുൾ വീഡിയോ നിങ്ങളിത് കാണണം കേട്ടോ. നമുക്ക് വെച്ചാൽ വെറൈറ്റി പാമ്പുകൾ വരെ ഇതിനകത്ത് സംഭവമുണ്ട്. ഞാൻ സത്യം പറയുകയാണെങ്കിൽ നമുക്ക് എന്നാ പാമ്പുകള്, എലികള്, പിന്നെ എന്നാ സ്പൈഡർമാര്, അങ്ങനെ കുറെ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. സത്യം പറഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ഇവിടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് സുഖമായിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ അങ്ങനെ പലരും ഇവിടെ പാമ്പുകളെ വരെ വളർത്തുന്നുണ്ടെന്നാണ് രസം കാനഡയില്.
അക്വേറിയത്തിലൊക്കെ ടൈപ്പ് വുഡൻസ് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ.
പക്ഷെ ഞാനിവിടെ കാനഡയിൽ ആദ്യം വന്നപ്പം എല്ലാരും പറഞ്ഞത് കാനഡയിലെ പാമ്പുകളൊന്നും ഇല്ലെന്നാ.
പിന്നെയുണ്ട് ഇഷ്ടംപോലെ അക്വേറിയങ്ങൾ ഇരിപ്പുണ്ട്.
പക്ഷെ ഞാൻ നോക്കിയപ്പോ ഇതാണ്ട് ഇഷ്ടംപോലെ പാമ്പുകൾ ഇതിനകത്തുണ്ട് കേട്ടോ.
ഈ aquarium MG ബോക്സുകളാണ്.
അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. കണ്ട അഭിപ്രായവും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ.
നമുക്ക് ആവശ്യമുള്ളത് വന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
Thank you.
പിന്നെ ഇത് നമ്മുടെ മീൻ ഫിഷിന് കൊടുക്കുന്ന ഫുഡ്സാണ്. ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്, മീൻ ഫുഡുകളാണ്. പിന്നെ ഇവിടെ പമ്പുകൾ, മോട്ടറുകൾ, എക്യുപ്മെൻറ്റ്സ്, പിന്നെ നല്ലൊരു aquarium ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മീൻ ഫുഡുകൾ വെച്ചിട്ടുണ്ട്. അതുപോലെ മീനിൻ്റെ മാത്രമല്ല, ക്യാറ്റ്, ഡോഗ്സ് അങ്ങനെയുള്ള സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഞാനത് നിങ്ങളെ കാണിക്കാം കേട്ടോ. ആദ്യമേ ഈ ഫുഡ് ഐറ്റംസ് ആണ് ഫസ്റ്റ് സെക്ഷനിലുള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണിക്കാം. പിന്നെ ഡോഗ്സിന് വേണ്ട എക്യുപ്മെൻറ്റ്സ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡോഗ്സ്, ക്യാറ്റ്, പെറ്റ്സിനെ ഇവർ നല്ലപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ആൾക്കാരാണ് കനേഡിയൻസ് പൊതുവെ. പിന്നെ അക്വേറിയത്തിനുള്ളിൽ വെക്കുന്ന വുഡൻ സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതുപോലെ പ്ലാന്റുകളുണ്ട്. പിന്നെ അക്വേറിയത്തിലിടുന്ന സ്റ്റോൺ പോലത്തെ വുഡൻ ചെറിയ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്ക് പൊതുവേ ഈ പെറ്റ്സിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. അതാണ് നമ്മളെ ഇങ്ങനെ ഈ shop കണ്ടപ്പോൾ ഞാനൊന്ന് കയറി നോക്കിയതാണ്. അപ്പം അല്ല, നിങ്ങളെ കൂടെ കാണിക്കണം തോന്നി എനിക്ക്. അത്ര നല്ല രസമുണ്ട് കാണാനേ. മേടിക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്കിതൊന്ന് കാണാൻ പറ്റുമല്ലോ. ഞാൻ അവരോട് ചോദിച്ചു, വീഡിയോസ് എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ ചോദിച്ചു. ഓരോന്നൊരു കുഴപ്പമില്ല, വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അക്വേറിയത്തിനുള്ളിൽ വെക്കുന്ന സാധനങ്ങൾ, മീൻ ഫുഡ് ഇഷ്ടംപോലെ ആയിട്ട് വെറൈറ്റി ഫുഡുകളുണ്ട്.
തലയോട്ടിയൊക്കെ ഇരിക്കുന്നത് അക്വേറിയത്തിനുള്ളിൽ വെക്കുന്ന സാധനമല്ലേ. പ്ലാസ്റ്റിക് പ്ലാന്റുകളുണ്ട്, ലൈവ് പ്ലാന്റുകളുണ്ട്. സത്യം പറയുകയാണെങ്കിൽ നമ്മുടെ പിന്നെ കേരളത്തിൽ ഞാൻ അത്യാവശ്യം ഇഷ്ടംപോലെ സ്ഥലത്ത് പോയി നോക്കിയിട്ടുണ്ട് ഇങ്ങനത്തെ പെറ്റ്സിൻ്റെ സ്ഥലങ്ങളെ. നമ്മുടെ എറണാകുളത്തൊക്കെയാണ് ഹോൾസെയിലായിട്ടൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. പക്ഷെ അവിടെ ഇത്ര കളക്ഷൻസ് ഞാൻ കണ്ടിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ അവർക്കൊക്കെ ഇതൊരു പ്രയോജനമാണ്. കാരണം വെച്ചാൽ ഈ aquarium ഇങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ നടത്തുന്നവർക്ക് ഇത് ഞാൻ പറയാം, അതിനുവേണ്ടി അവർക്ക് വേണ്ടിയും കൂടെ കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇത് പൊതുവെ കണ്ടിഷ്ടപ്പെട്ടാലേ അവർക്കൂടെ ചെയ്യാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പൊതുവെ ഇറക്കുന്നത്. ഇനി ഇവിടെയാണ് നമ്മുടെ ലൈവ് ഫിഷിൻ്റെ ഏരിയ വന്നേക്കുന്നത്. നോക്കി ഇവിടെ എന്നാ നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത് നോക്കി. എല്ലാം നല്ലപോലെ ലേബലും ചെയ്തിട്ടുണ്ട് ഏതൊക്കെ ഐറ്റംസ് ആണെന്ന്. അതായത് ഓരോ അക്ഷരം വെച്ചിരിക്കുക കൊടുത്തിരിക്കുക S K Y S M C എന്നിങ്ങനെ എടുത്ത്. എന്നിട്ട് ഇവിടെ ഇത് അതിൻ്റെ നോട്ട് ചെയ്തിരിക്കുക ഓരോ കോളത്തിൽ കിടക്കുന്ന ഇതിന് റേറ്റ് സഹിതമാണ് കേട്ടോ. റേറ്റും പേരും ഉണ്ടാവും. ഇതുണ്ടോ, ഈ മീനാണെങ്കിൽ $19 റേറ്റ് സഹിതമാണ്. $29. ഭയങ്കര നീറ്റാണ് കേട്ടോ ഇവിടുത്തെ കാര്യം. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. പ്ലാന്റ്സ് എല്ലാത്തിനും റേറ്റ് ഉണ്ട്. അതായത് ഈ aquarium സെറ്റ് ചെയ്തിരിക്കുന്ന അക്വേറിയത്തിൻ്റെ അകത്തുള്ള ലൈവ് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരെ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നമുക്ക് സെപ്പറേറ്റ് ഇവരോട് പോയി ചോദിച്ച് ഒന്ന് റേറ്റ് ചോദിക്കേണ്ട കാര്യമില്ല. ഓരോ പ്ലാന്റിന് എന്നാ റേറ്റ് എന്ന് നമുക്കങ്ങനെ ചോദിക്കുന്നത് നമുക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകുന്നുണ്ട്. ഈ പ്ലാന്റിന് ഇതാ റേറ്റ്, ഈ ഫിഷിന് ഇതാ റേറ്റ്, ഓരോന്നോരോന്നും ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്.
നല്ല നീറ്റാണ് കേട്ടോ. അപ്പോൾ അതുപോലെ വാട്ടർ ആണെങ്കിൽ എന്നാ ക്ലിയർ ആണെന്ന് നോക്കി, നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് ഫിഷിനെ കാണാൻ പറ്റും. aquarium നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഡെയിലി നല്ല ക്ലീൻ ആയിട്ട് സൂക്ഷിച്ചാൽ മാത്രമേ ഈ aquarium ഒക്കെ ഇങ്ങനെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കത്തുള്ളൂ. ഫിൽറ്ററുകളും പമ്പുകളും കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഗപ്പിയുണ്ട് കേട്ടോ. ഗപ്പിക്ക് $5 കേട്ടോ. മെയിൽ ഗപ്പി, ഫീമെയിൽ ഗപ്പി. എനിക്ക് തോന്നുന്നു ഈ ഗപ്പി കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ നോർമൽ ഗപ്പി കേട്ടോ. ഞാൻ വീട്ടിലെ ഗപ്പി വളർത്തി ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാനാണെങ്കിൽ നാട്ടിലെ 2 രൂപയ്ക്കാണ്, നാട്ടിലെ 2 രൂപയ്ക്കാണ് ഞാൻ ഗപ്പി കൊടുത്തോണ്ടിരുന്നത്. ഇവിടെ $5 എന്ന് പറയുമ്പോൾ ഒരു ഗപ്പിക്ക് $300 വെച്ച്, 300 രൂപ വെച്ച്. ആ കൊള്ളാലോ. ഇത് പറയുകയാണെങ്കിൽ ഗപ്പിയെ കുറച്ച് ഇവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യായിരുന്നു. ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നോക്കി, വാവ്, നല്ല നീറ്റായിട്ടാണ് ഇവിടെ നോക്കുന്നത്. അത് തന്നെ എടുത്ത് പറയണ്ട കേട്ടോ. എല്ലാ ഫിഷിൻ്റെ പേരുണ്ട്, റേറ്റ് കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് നല്ല ഹൈ പമ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അവിടെ എന്നാ നോക്കാം. ലോക്ക് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. Excuse me, different rats, this one?
Sorry?
Different rats?
Yeah, these ones are all rats.
Okay, okay. അവിടെ ഇഷ്ടംപോലെ എലികളുണ്ട്. പുള്ളിയാ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ കയറി പോകുന്നില്ല. Okay, thank you.
Yeah.
ആ ആമയുണ്ട് കേട്ടോ, അടിപൊളി. Don't touch the glass. Oh super. പാമ്പാണോ ഇതിനകത്ത് കിടക്കുന്നത്?
ഓ, സ്നേക്ക്, ടോൺ സ്നേക്ക്, പാമ്പ്. വാ, അതെ. ഓഹോ, ഇതിനകത്തെല്ലാം സ്നേക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ സ്നേക്കിന്റെ അകത്ത്, ഓ ഇതെല്ലാം സ്നേക്ക് ഉണ്ട്, പക്ഷെ ഇതിനകത്ത് അകത്ത് കയറിയിരിക്കുക കേട്ടോ. ഇവിടെ ഒരു സ്നേക്കിന്റെ ഇത് കാണാം കേട്ടോ. ന്യൂ അറൈവലാണ്. ഇതെല്ലാം സ്നേക്കുകളാ. സ്നേക്ക് ഉണ്ട്, സ്കോർപ്പിയോ, അയ്യോ സ്പൈഡർമാര്, ഇതെന്നാ ഡ്രാഗൺ, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ സെക്ഷൻ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. വാവ്, സ്നേക്കിനെ ഇവിടെ വളർത്തുന്നവരുണ്ട് കേട്ടോ. $200 പാമ്പിനെ മേടിക്കാൻ പറ്റും കേട്ടോ. എല്ലാം പല പല ടൈപ്പാ. നമുക്ക് ഈ പാമ്പിനെ കുറിച്ച് കൂടുതൽ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഒന്നും അറിയത്തില്ലാത്തതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കമന്റ്സിന്റെ മേളമായിരിക്കുവേ. ഇത് കൊള്ളാലോ. അതെല്ലാം സ്നേക്കുകളൊക്കെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് കിടപ്പുണ്ട് സ്നേക്ക്. ഇത് കൊള്ളാലോ. ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. എല്ലാം ഉറക്കമാന്ന് തോന്നുന്നു കേട്ടോ, എഴുന്നേറ്റില്ല. സ്നേക്ക് ഇഷ്ടംപോലെ പാമ്പുകളുണ്ട് കേട്ടോ. വാവ്. ആ, ഇതെന്നാ ചീവീട് വേണോ? ചെറിയ ചെറിയ ചീവി തവളയാട്ടോ. അവിടെ കാണാൻ, തവളെ കാണാൻ പറ്റും. എല്ലാം ലോക്കൊക്കെ ഇട്ടാ എഴുതിയിരിക്കുന്ന, നമ്പർ ലോക്കാട്ടോ. ഗ്ലാസ്സിലായിട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഇൻട്രസ്റ്റിംഗ് ആട്ടോ. ഡിഫറെന്റ് ടൈപ്പ് തവളകൾ ഇഷ്ടംപോലെ ഉണ്ട് തവളകള്. അപ്പം ആഹാ, തവള, പാമ്പ്, പിന്നെ ഇവിടെ എന്താ സാധനം കിടക്കുന്നുണ്ടല്ലോ. ആ, ഇത് തവളകളാട്ടോ. ഇഷ്ടംപോലെ ഉണ്ട് തവളകള്.
കൊള്ളാലോ. അതുപോലെ ഇനി ഡോഗ്സ് ഒക്കെ എവിടെയാന്ന് നോക്കാം. ഞാൻ കയറി വന്നപ്പം പട്ടികളെ കുരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഡോഗ്സിനെ ഒന്ന് നോക്കാം. ഡോഗ്സ് എവിടെയാന്ന് പറഞ്ഞിട്ട്, ഓ ഇവനായിരുന്നു ഡോഗ്സ്. ഇത് സെയിലായിരിക്കുമല്ലോ കേട്ടോ. ഇഷ്ടംപോലെ എക്യുപ്മെന്റ്സ് ഉണ്ട്. നമുക്കൊരു aquarium ത്തിന് വേണ്ട സാധനങ്ങളെല്ലാം നമുക്കിവിടെ തന്നെ കിട്ടും. ഫിൽറ്ററുകൾ, ഒരു aquarium സെറ്റ് ചെയ്യണമല്ലോ, എല്ലാ സാധനവും ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി. മറ്റേ aquarium ത്തിന് ബാഗിലൊട്ടിക്കുന്നത് മറ്റേ സ്റ്റിക്കർ, വുഡന്, സ്റ്റോണുകൾ. വാവ്, ഇൻട്രസ്റ്റിംഗ്, സൂപ്പർ സൂപ്പർ. മീന് കൊടുക്കാനുള്ള ഫുഡുകൾ എന്നാ നല്ലപോലെയാണ് നോക്കി ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നതാണ്. വാവ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഷോപ്പിലെ കാര്യങ്ങൾ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. അപ്പൊ ഇനി ഇങ്ങനത്തെ പുതിയ പുതിയ കാഴ്ചകൾ, അതായത് നമുക്ക് ഇഷ്ടപ്പെടാൻ പോകുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമായ കാര്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ അതിനെപ്പറ്റി ഞാൻ നമുക്കിനി പുതിയ വീഡിയോയിൽ അറിയിക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ അറിയണമെങ്കിൽ, കാനഡയിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് അറിയിക്കുക. അപ്പൊ ഞാനൊക്കെ അവിടെയൊക്കെ പോയി വീഡിയോസൊക്കെ എടുക്കാം. അപ്പൊ thank you for watching this video. Thank you, thank you so much.